Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരും കൂടി ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒരുപാടായില്ലേ സച്ചുവിനെയും പാറുവിനെയും ചേച്ചീനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ സച്ചുമ്മ ഫോണിൽ ഓരോ ഫോട്ടോസൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും അമ്മ ചിക്കൻ കറിയും ചിക്കൻ വരട്ടിയതും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കുമ്പളങ്ങിയും ചിക്കനുമാണ് കേട്ടോ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പൂള കുറച്ച് പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി, അമ്മയും ഞാനും അച്ഛനും ഞങ്ങളെല്ലാവരും ഇവിടെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടൂറൊക്കെ പോയിരുന്നു വയനാട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ. ചേച്ചിയും പാറുവും കൂടി ഒരു ഉച്ചയ്ക്കൊക്കെ വന്നു. ഞാൻ ഇന്ന് പായസ കച്ചവടത്തിന് പോയതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും സച്ചുമോൻ വന്നിട്ടുണ്ട്. ഏട്ടൻ ഇനി നാളെ ചേച്ചീനെ കൊണ്ടുപോകാൻ വരുന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചേച്ചി ഒരു ദിവസം നിൽക്കുള്ളൂ. ഏട്ടന് ഇങ്ങനെ വെട്ടാൻ പോകണം. പിന്നെ ഏട്ടന് ടൈൽസിൻ്റെ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ ആളില്ലാതെ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ പൂളയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരുപാട് വൈകിയാണ് പൂള കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതായാലും പുഴുങ്ങി വെച്ചപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പൂളയാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്നതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് പുഴുങ്ങുകയാണ് ചെയ്തത്. പിന്നെ അതാ അമ്മ ചിക്കനൊക്കെ വരട്ടി വെച്ചിട്ടുണ്ട്. അമ്മ ഇവിടെ ചിക്കൻ കറി വെച്ചാലും ചിക്കൻ വരട്ടിയാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. അപ്പോൾ ചേച്ചി അമ്മേനോട് തന്നെ വെക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ അമ്മ ചിക്കൻ വരട്ടി വെച്ചു. പിന്നെ അതാ കുമ്പളങ്ങിയും ചിക്കനും കൂടി ഇട്ടിട്ട് അങ്ങനെ ഒരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് ആൾക്കാർക്ക് അറിയണ്ടാവും. പിന്നെ നമ്മളെ ചാനലിൽ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കേണ്ട റെസിപ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കുമ്പളങ്ങി ചിക്കനും വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ നേർച്ചയ്ക്കൊക്കെ ഇങ്ങനത്തെ കറിയാണ് കേട്ടോ നെയ്ച്ചോറിക്ക് തരിക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ആ ഒരു കറീൻ്റെ അത്ര ടേസ്റ്റ് നമ്മളെങ്ങനെ വെച്ചാലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ചോറ് വിളമ്പാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ചോറ് ആർക്കും വേണ്ട, ഒക്കെ പൂളേമലാണ് കേട്ടോ. അപ്പോൾ പൂളയൊക്കെ അതാ പാത്രത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഓരി ഓരിയായിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു രണ്ട് മൂന്നാളും കൂടി ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ ഏഴാളുണ്ട്. അപ്പോൾ ഒരു മൂന്നാളും കൂടി ആയപ്പോൾ പത്താളായിട്ട് നമ്മളെ വീട്ടിൽ. പിന്നെ ലക്കി അടക്കം പതിനൊന്നാളായി. അപ്പോൾ ലക്കിക്ക് ഇതൊന്നൊരു ഓരി ലക്കിക്കും കൊടുക്കൂട്ടോ. അപ്പോൾ അമ്മ കറിയൊക്കെ വിളമ്പിയതിന് ശേഷമാണ് എനിക്ക് കുറച്ച് കറി തന്നതാണ് കേട്ടോ. കുടിക്കാനും ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് തന്നതാണ്. അപ്പോൾ അത് കുടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവും ഉപ്പും ഒക്കെ പാകത്തിനായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വഴിക്ക് കൊണ്ടേക്കാനിരിക്കുമ്പോഴേക്കും ഓരോരുത്തർ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയോ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആർക്കും വലിയ ക്ഷമയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇന്ന് കണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ വരികയാണെന്ന് അറിഞ്ഞപ്പോൾ കണ്ണം ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ലക്കീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ലക്കിക്ക് ചെറിയൊരു അസുഖം കേട്ടോ, എന്താണെന്നറിയില്ല. അവൾക്ക് തിന്നാനൊക്കെ ഭയങ്കര മടി. എന്നാലും കുറവുണ്ട്. മരുന്ന് കൊടുത്തിട്ട് ഇഞ്ചക്ഷൻ വെച്ച് ഗ്ലൂക്കോസ് കയറ്റി അങ്ങനെ ലക്കിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ കണ്ണം വന്നിട്ടുണ്ട്. അനുമോളും നന്ദും ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവ് നമ്മളെ വീട്ടിൽ നല്ലോണം ഉണ്ട് കേട്ടോ. പറഞ്ഞിട്ട് എന്താ കാട്ടണം, കുറേ വിളിച്ചോരെ, പക്ഷേ എങ്കിൽ പോരുന്നില്ല എന്നാ പറയണത്. ഇവിടെ അമ്മായിയും പാറുമൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ എവിടെയാണെങ്കിലും നിൽക്കാത്ത ആൾക്കാരാണ്. പക്ഷെ ഇപ്രാവശ്യം എന്തേന്നറിയില്ല, അവിടെ മിന്നുവിനെ കണ്ടിട്ടാവും വരാൻ തന്നെ പൂതിയില്ല.
അപ്പോൾ ദാ ഞാനവിടെ പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയും ചേച്ചിയും വർത്താനൊക്കെ പറഞ്ഞാക്കം പോലെ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പൊതുവേ രണ്ടാൾക്കും സ്പീഡ് കുറവാണ് കഴിക്കാൻ. ഞാൻ പിന്നെ കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ കഴിക്കേണ്ട കാര്യത്തിലായാലും. അപ്പോൾ എൻ്റെത് വേഗം കഴിഞ്ഞു. അപ്പോൾ ഓര് പറയുന്നുണ്ട് ഞങ്ങൾ വന്നിട്ട് പാത്രം കഴുകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഓരങ്ങനെ കഴിച്ചോട്ടെ. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ തുടങ്ങി. അപ്പോൾ അച്ഛനും സച്ചുതാക്കണ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടനെ അവിടെ ലക്കീനെ നോക്കി അങ്ങനെ ഏട്ടനും ഇരിക്കുന്നുണ്ട്. മക്കളില്ലായിട്ടേ ഏട്ടന് നല്ല ഫീലിംഗ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, വലിയൊരു ഉഷാറില്ല. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട് കുട്ടികളെ കാണാൻ പുതിയ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് ദിവസമായിട്ടുള്ളൂ പോയിട്ട്, എന്നാലും ഓരില്ലായിട്ട് നമ്മളെ വീട്ടിൽ എന്തൊക്കെയോ ഒരു കുറവുകൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ലക്കിക്ക് ഫുഡൊക്കെ കൊടുത്തു. അമ്മേനെയും ചേച്ചീനെയും കഴിക്കലൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകൽ കഴിഞ്ഞു. അപ്പം അമ്മ അവിടെയൊക്കെ തുടച്ചിടുകയാണ്. ഞാൻ പാത്രം കഴുകുന്നുണ്ട്, ചേച്ചി ഓരോ വർത്താനങ്ങൾ പറയുന്നുണ്ട്. വർത്താനങ്ങൾ ഒരുപാട് പറയാനുണ്ടാവുമല്ലോ അമ്മക്ക് എപ്പോഴേലും കാണുമ്പോൾ. ഫോൺ ചെയ്താലും അങ്ങനെ തന്നെയാണ് കേട്ടോ, കുറേ പറയാനുണ്ടാവും. അങ്ങനെ പത്ത് മണി കഴിഞ്ഞ് ഞങ്ങൾ കിടന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാനൊരു അഞ്ച് മണീൻ്റെ മുന്നേ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് എല്ലാവരും ഉള്ളതല്ലേ, അപ്പം നമുക്ക് ഫുഡൊക്കെ കുറച്ച് അധികം ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് കണ്ടിട്ട് കുറച്ച് നേരത്തെ നീച്ചു. പിന്നെ ഇന്ന് പായസ കച്ചവടത്തിന് പോവും വേണം. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും എൻ്റെ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ തന്നെ പേൻ കടിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ചീന്താനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പേങ്ങളാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കി കാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടനും ഇതാ ഏഴരയൊക്കെ ആയപ്പോൾ ഏട്ടനും നീച്ചിട്ടുണ്ട്. അപ്പോൾ ലക്കീനെ അങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ, ഒക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അവൾക്ക് ചെറിയൊരു മാറ്റമൊക്കെ കാണാനുണ്ട് കേട്ടോ. ഈ ഒരു കിടത്തം തന്നെയായിരുന്നു രണ്ട് ദിവസമായിട്ട്. എന്താണെന്നറിയില്ല, ഫുഡ് കഴിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ നോക്കി, പിന്നെ പിറ്റേ ദിവസം കുറവില്ലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയത്. അപ്പോൾ ഗ്ലൂക്കോസ് വെച്ച് രണ്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഇന്നതാ ആൾ നീച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഉഷാറൊക്കെ തോന്നുന്നുണ്ട്. ഇന്നലത്തെ മിഞ്ഞാന്നത്തെ ഒന്നും പോലെയല്ല, നമ്മളെ മക്കളെ മാതിരി തന്നെയാണ് കേട്ടോ. അവർക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എന്താണെന്നറിയില്ല, ലക്കീനെ കിട്ടിയിട്ട് ആകെ രണ്ട് മാസമായിട്ടുള്ളൂ. അവളോട് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ അടുക്കളയ്ക്ക് പോന്നിട്ടുണ്ട്. ലക്കീനെ അവിടെ ഏട്ടൻ അങ്ങനെ കളിപ്പിക്കുന്നുണ്ട്, മുറ്റത്ത് കൂടെയൊക്കെ നടത്തിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചത്തേക്കുള്ള മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. മത്തിയാണ് കേട്ടോ, തലേ ദിവസം വാങ്ങി നന്നാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് വറുത്തിട്ടുണ്ട്. പിന്നെ അതാ രാവിലെ ഒരു കുന്നോളം ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ നമ്മൾ ഒരുപാടായി ഉണ്ടാക്കിയിട്ട് കടലയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുമ്മയ്ക്ക് നോക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാളെ ഞാൻ കടയിൽ പോയിട്ട് കുറേ പയറുവർഗ്ഗങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കടലക്കറി ഉണ്ടാക്കി, നാളികേരമൊക്കെ അരച്ചിട്ട് വറുത്തരച്ചിട്ട് കടലക്കറി ഉണ്ടാക്കി. പിന്നെ തലേ ദിവസത്തെ പൂള കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അരിഞ്ഞ് ഇതുപോലെ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ തുടങ്ങിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടനുള്ള ചോറൊക്കെ ആക്കണം. അപ്പോൾ ഇന്ന് കുമ്പളങ്ങിയാണ് കേട്ടോ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ണനും ഉദായിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചുണർത്തി ഓനും നീച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ടേ തോന്നുന്ന പോലെയൊക്കെയാണ് എല്ലാവരും നീക്കലും കേട്ടോ. അപ്പോൾ അതാ ചോറാക്കിയിട്ടുണ്ട്. പിന്നെ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ആ പുറത്തു കൂടെയൊക്കെ പോയപ്പോഴേക്കും നല്ലോണം തിളച്ചു കേട്ടോ. പിന്നെ കുമ്പളങ്ങ മോരുകറിയാണ് വെച്ചിട്ടുള്ളത്.
വെറും കുമ്പളങ്ങയാണ് കേട്ടോ. അതിലേക്ക് ചേമ്പോ ചേനയോ അതൊന്നും ഇട്ടിട്ടില്ല. വെറുതെ കുമ്പളങ്ങ മോരൊഴിച്ച് വെച്ചതാണ്. ഇങ്ങനെ കുമ്പളങ്ങ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അതാ ഞാൻ രണ്ടാമത് ചോറിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറ് വെക്കാനാണ് കേട്ടോ. ഉച്ചത്തേക്ക് പിന്നെ ആ ഒരു ചോറുണ്ടാവും. അപ്പോൾ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള അരി റേഷൻ അരി പോലത്തെ അരിയാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് വെപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാ ഏട്ടന് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ദോശയും കടലക്കറി ആയപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുറേ ആയി കടലക്കറി കൂട്ടിയിട്ട്, കുറേ ആകുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ ഏട്ടനുള്ള ചോറും കറിയും വെള്ളമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു എട്ടേ പത്തൊക്കെ ആയപ്പോഴേക്കും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ പോവാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞിതാക്കണേ അട വേവിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വിധം അട ഉണ്ടല്ലോ. നമ്മൾ പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളടയാണ് വാങ്ങലുള്ളത്. പിന്നെ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ടേൻ്റെ അടല്ലേ, കുഞ്ഞി അട, അതാണ് വാങ്ങിക്കലുള്ളത്. അപ്പോൾ രണ്ടും ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. അരമണിക്കൂറൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല. നമ്മൾ അരമണിക്കൂർ വെള്ളടയ്ക്ക് പിന്നെയും വേണം, പക്ഷെ മട്ടടയ്ക്ക് അത്രയും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് അലിയാണ്, പറ്റിയ കുഞ്ഞി അടയാണ്. അടയാണോ അരിയാണോ എന്നുള്ള സംശയമാണ് നമുക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ ഊറ്റി വെച്ച് പച്ചവെള്ളമൊക്കെ പറഞ്ഞ് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ അവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ചോറ് കൊടുത്തിട്ടില്ല എന്ന് അപ്പോഴാണ് ഓർത്തത് കേട്ടോ. അപ്പം എന്നെ വിളിക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ വേഗം ഞാൻ ബാഗിൽ ചോറും വെള്ളവും കറിയൊക്കെ ആക്കി വെക്കിയിരുന്നു. അപ്പോൾ ഇന്ന് ഉപ്പേരിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ഉപ്പേരിക്ക് നോക്കുമ്പോൾ വൻപയറുണ്ട്, പക്ഷെ അതിൽ കൂടെ ഇടാൻ നോക്കുമ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ പിന്നെ ഉപ്പേരി വേണ്ട, അച്ഛൻ മത്തി വറുത്ത തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ അച്ചാറും ഉണ്ട്. അപ്പോൾ ഉച്ചത്തേക്കുള്ള കറികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഏട്ടൻ തകണ എട്ടേകാലൊക്കെ ആയിട്ടാണെന്ന് പോയത്. നമ്മളെ പാറു നീച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ആള് നല്ല ഉറക്കത്തിലാണ്. ഓള് ഇവിടെ വന്നാൽ അങ്ങനെ കുറേ സമയം കിടക്കണ ആളൊന്നല്ല കേട്ടോ. പെട്ടെന്ന് നീക്കുന്ന ആളാണ്. അടുക്കളയിൽ വന്ന് എന്നോട് അങ്ങനെ വർത്താനം പറയും. സച്ചു ആയാലും പാറു ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ നിന്നാണ് പോകില്ല. എന്നോട് വർത്താനം പറഞ്ഞ അമ്മായി അമ്മായി എന്നൊരു നൂറ് വട്ടം വിളിക്കും കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കണ കുട്ടികളാണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഓരോ ഒരു കൊഞ്ചലിനും കുണിയിലൊന്നും നിൽക്കാൻ സമയമില്ല എന്ന് പറഞ്ഞില്ലേ. എനിക്ക് വേഗം വേഗം എൻ്റെ പണികൾ ഒരുക്കണം, പോകണം, പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും പോകണം എന്നുള്ള ആ ഒരു ധൃതിയിലുള്ള പണികളാണ്. അപ്പം അമ്മ അവിടെ അടുപ്പത്തെ പുറത്തടുപ്പിൽ നമ്മൾ പായസം ഉണ്ടാക്കലുണ്ടല്ലോ, അതിലത്തെ ആ വെണ്ണീരും കരിയൊക്കെ കോരി ഒരു ചാക്കിക്ക് ഇട്ടേക്കാണ് കേട്ടോ. നമുക്ക് എന്തിനേലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ, നല്ല വളമയല്ലേ. പിന്നെ ഞാനിതാ ഇവിടെ നിന്ന് അടിച്ച് വാരട്ടി വെച്ചിട്ട് ഇവിടെ നിന്ന് അടിച്ചു വാരിയിട്ട് അപ്പോൾ ഉമ്മറൊക്കെ അമ്മ അടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചേച്ചീനെ നോക്കുമ്പോൾ ചേച്ചി മുറ്റത്താണ്. പിന്നെ ചേച്ചീനെ പോയി ഞാനൊന്ന് വിളിച്ചിട്ട് നമുക്ക് ചായ കുടിക്കുക ചേച്ചിയെ വരീന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ നാളികേരം കൊണ്ടുവന്നപ്പോൾ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരം കൊണ്ടുവന്നപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള നാളികേരം കൂടി ഒരുമിച്ചാണ് ഏട്ടൻ അതിൽ വാങ്ങിയത്. അപ്പോൾ അത് തൂക്കം പാകാക്കിയിട്ട് നമുക്ക് പായസത്തേക്ക് വേണ്ടത് വേറെയും വീട്ടിലേക്ക് വേണ്ടത് വേറെയും ആക്കുകയാണ് കേട്ടോ. കാരണം അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചായ തരി അമ്മ ആദ്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ണം മോന് ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ പല്ല് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഓൻ അങ്ങനെ ഇരുന്നുണ്ട് കേട്ടോ. വേഗം ഓന് ചായ കിട്ടണം എന്നുള്ളതാണ്. ചിലപ്പോൾ എന്നോട് ചോദിക്കും കൂടിയില്ല, ഞാൻ എടുത്തു കൊടുക്കും വേണ്ടി വരില്ല. ഓനണ്ട് എടുത്തിട്ട് ഓനണ്ട് കഴിക്കും കേട്ടോ. ഓനിങ്ങിപ്പോൾ ചോറാണെങ്കിലും അങ്ങനെ വിളമ്പി കൊടുക്കണം എന്നുള്ള നിർബന്ധമുള്ള ആളൊന്നല്ല. ഓൻ തന്നെ വിളമ്പി കഴിക്കുകയൊക്കെ ചെയ്യും. പാത്രം വേണമെങ്കിൽ കഴുകി വെക്കും, ചിലപ്പോൾ അവിടെ ഇട്ടിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ ചായേൻ്റെ ആവശ്യമില്ലല്ലോ, വെള്ളമല്ലേ. അപ്പോൾ വെള്ളം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ കുടിക്കാൻ മറക്കൂട്ടോ. പിന്നെ അതാ സച്ചോ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൻ്റെ വല്യേക്കിലൊന്നും കഴിഞ്ഞിട്ടില്ല. ഓനാക്കം പോലെ ചായ മതിയമ്മായി ഞങ്ങൾ കുടിച്ചോളി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കുക ചേച്ചി, എനിക്ക് വേഗം പണികൾ ഒരുക്കണം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞെന്ന് നാളികേരൊക്കെ ചിരകാൻ ഞാൻ കൂടിക്കൊണ്ട് നമുക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചായ കൂടി തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വർത്താനത്തിനവിടെ നിന്നതാണ് കേട്ടോ. വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുറേ കിസ്സുകൾ അങ്ങനെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ പാറു നീച്ചിട്ടില്ല. അപ്പം ഞാനും ചേച്ചിയും കൂടിയും ചായ കുടിക്കാൻ വിചാരിച്ചു. അച്ഛൻ വിട്ടുകഴിഞ്ഞ് വന്നിട്ടില്ല, അമ്മയ്ക്കും ചായ കുടിക്കാനായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കാതിരിക്കുമ്പോഴേക്കും ഒരുക്കും കൈക്കോളും എന്ന് പറഞ്ഞ് ഞങ്ങൾ ചായയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാനും കണ്ണനും ചേച്ചിയും കൂടി ഇതാ ഉമ്മറത്തിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഒരു ടൂറ് പോയ വർത്താനങ്ങളൊക്കെയാണ് ഈ പറയണത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ പാറു പ്രാന്തത്തിയാളെ പോലെ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ നാല് വഴിക്ക് തൂങ്ങി അന്തം വിട്ട് അഴഞ്ഞു കുഴഞ്ഞിങ്ങനെ വരികയാണ്. ഇവിടെ ആരുമില്ലായിട്ടേ ഒക്കെ ഒരു ഉഷാറന്നല്ല. ഓരെപ്പോഴാണ് വരിക അമ്മായി എന്ന് എന്നോട് നല്ലൊരു പത്തട്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാനും ചേച്ചിയും കണ്ണനും കൂടിയും ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കടലക്കറിയും ദോശയും. ഇന്നലത്തെ ദോശ എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ചേച്ചിക്കാണെങ്കിൽ നിൽക്കാനും നേരമില്ല. ഇപ്പം ചേച്ചി കടയ്ക്ക് പോകണില്ല കേട്ടോ. ശോഭികയ്ക്ക് പോവല് ചേച്ചി നിർത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് മൈഗ്രെയിൻ്റെ തലവേദന ഇളകിയിട്ടേ അങ്ങനെ നിർത്തിയതാണ്. എ സി അങ്ങോട്ട് പറ്റണില്ല. എല്ലാവർക്കും ഒന്നും എ സി അങ്ങനെ പറ്റൂലല്ലോ. അവിടെ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ എ സി പറ്റായിട്ട് നിർത്തിയവരുണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചി നിർത്തിയതാണ്, പിന്നെ പോയി തുടങ്ങിയിട്ടില്ല. അപ്പം ഇനി കുറച്ച് കഴിയട്ടെ എന്ന് പറയുകയാണ്. കുറേ പച്ചമരുന്നൊക്കെ കഴിച്ചിട്ടാണ് ചേച്ചീൻ്റെ ആ തലവേദന മാറി കിട്ടിയത്. അപ്പം ഇനി ഏതായാലും പോണില്ല, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വിട്ടുകഴിഞ്ഞ് വന്നിട്ടുണ്ട്. അച്ഛനപ്പുറത്ത് ചായയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഓരോ വർത്തമാനങ്ങൾ അങ്ങോട്ടും പറയുന്നുണ്ട് ഇങ്ങോട്ടും പറയുന്നുണ്ട്. പിന്നെ അമ്മയുണ്ട് അവിടേക്ക് ചായ കുടിക്കാൻ വന്നിട്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അവിടെ വെയിലാണ്, ഇവിടെ ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ആദ്യം ഒന്ന് അങ്ങോട്ട് പോയി, പിന്നെ അങ്ങോട്ട് തന്നെ വന്ന് സെറ്റിയിലിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചായ കുടിക്കുകയാണെങ്കിലും ചോറിനാണെങ്കിലും ഇന്ന സ്ഥലത്തിരിക്കണം എന്ന് ആർക്കും ഒരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എവിടെയാണോ ഇഷ്ടം അവിടെ ഇരിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഇന്ന സ്ഥലത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ചോറിനാനൊക്കെ ഒരു ഇഷ്ടമാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ മേശയമ്മ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ തന്നെ ഇരിക്കണം, അങ്ങനെയുള്ള നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ചായ കുടിച്ചോണ്ടിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് സമയമായും തോന്നി. പിന്നെ ഞാൻ ഓടിപ്പോന്നു, ഓരോ ചായയുടെയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്. അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് പിന്നെ ചോറും കറിയും നോക്കേണ്ട കാര്യമല്ലല്ലോ.
അപ്പോൾ ഇതാ ഒമ്പത് മണിയായി സമയം. ഒമ്പത് മണിക്കാണ് ഞാൻ ശരിക്കും പാലട അടുപ്പത്ത് വെക്കൽ കേട്ടോ. ചിലപ്പോൾ ഒമ്പതര ആവലുണ്ട്. ഒമ്പത് മണിക്കൊക്കെ വെച്ചാലുള്ളൂ ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും അത് റെഡി ആകുള്ളൂ കേട്ടോ. നമ്മൾ ഇളക്കി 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 വേവിക്കണ്ടേ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ സച്ചുമോ നീച്ച് വന്ന് ചായടിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണേ നാളികേരം ചിരകി തരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞിരുന്നു ഓനെ കൊണ്ട് ചിരകിച്ചള്ളി എടുത്തമ്മ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഓൻ ചിരകി തരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാനൊരു മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാക്കണേ വൈക്കണ പോലെയൊക്കെ ചിരകണുണ്ട്. അപ്പോൾ ഓന് വൈക്കണില്ല കേട്ടോ ശരിക്കും. അപ്പോൾ മര്യാദയ്ക്ക് ചിരകിക്കോന്ന് പറഞ്ഞ് ഞാൻ പോരുമായിരുന്നു. അപ്പോൾ ആള് വലിയ കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ വയസ്സൊക്കെ ഉള്ളൂ ആൾക്ക്. ഇപ്പോൾ ഇതാക്കണ വലിയ കുട്ടിയായി. ഞാനിപ്പോഴും ഓനെ കാണുന്നത് ഞാൻ വന്നപ്പോഴുള്ള ആ ഒരു കുട്ടീനെ പോലെയാണ് കേട്ടോ. ആ ഒരു ചെറുപ്പത്തെ സച്ചമോനായിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും വലിയതായിട്ടും ഓനെനിക്ക് അങ്ങനെ കാണാൻ കഴിയണുള്ളൂ. ഇപ്പോഴും എനിക്ക് പോകുമ്പോൾ ഉമ്മയൊക്കെ തരും കേട്ടോ. ആ ചെറുപ്പത്തെ ആ ശീലം ഇപ്പോഴും ഉണ്ട്. വലിയ കുട്ടിയായാലും ചിലർക്കൊരു മടിയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ എങ്കിൽ ഓൻ അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഓൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഓന് തീരെ ടൈമില്ല. ഇവിടേക്കൊന്ന് വരാൻ പറഞ്ഞാലും നിൽക്കാൻ പറഞ്ഞാലും ഒന്നും സമയമല്ല കേട്ടോ. ചെങ്ങായിമാരൊപ്പം പോകണം, ചെങ്ങായിമാരൊപ്പം കൂട്ടുകൂടണം എന്നുള്ള ആ ഒരു ചിന്തയാണ്. ഇപ്പോൾ ഓരോ ഒരു പ്രായം തന്നെയാണ്. ഇപ്പോൾ പ്ലസ് ടുവിനല്ലേ പഠിക്കണത്. അപ്പോൾ ആ ഒരു പ്രായം തന്നെയല്ലേ. അപ്പോൾ കുറേ ആയി അങ്ങനെ വന്ന് നിന്നിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ കിടന്നുറങ്ങി എന്ന് തന്നെ പറയാം കുറേ കാലങ്ങൾക്ക് ശേഷം. അപ്പോൾ താഴത്തുനിന്ന് തറവാട്ടിന്ന് അമ്മായി കയറി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മായി ചേമ്പും തണ്ടിന് വേണ്ടി വന്നതാണ് പടുകൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പം അമ്മായി ഇതാ ഓ നാളികേരം ചിരകണ കാണുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇപ്പുറത്തൊരു ചിരവുണ്ടല്ലോ, അയിമ ചേച്ചിയും ചിരകണുണ്ട്. അപ്പോൾ ഇവിടെ അവിടെയും കൂടി ചിരവുമ്പോഴേക്കും ആർക്കും വലിയ ഭാരം ഉണ്ടാവില്ല, പെട്ടെന്ന് ചിരകലും തീരും. അപ്പം ഇന്ന് പായസ കച്ചവടത്തിന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് കൂട്ടായിട്ടൊന്ന് പാറു പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ കണ്ണനാണ് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോരുക കേട്ടോ. അപ്പം ഇന്ന് പാറുവിന് നല്ല കമ്പുണ്ട് ഒപ്പം പോരാൻ. അപ്പോൾ ഓള് പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഓട്ടോറിക്ഷ വന്നാൽ മതി. അപ്പോഴേ നാളെ പുതുവർഷമല്ലേ കൂട്ടുകാരെ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും അടങ്ങിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരികയാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ വർഷമായി തീരട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.